Hi guys, Bigg Boss Malayalam season 6 ഈ ആഴ്ചയിൽ പുറത്തായ ഗബ്രി പുറത്തായതിനു ശേഷം നടത്തിയ ചില പരാമർശങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും ഗബ്രി പുറത്തായതിനു ശേഷം ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് സ്ക്രീനിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഗബ്രി അതിലെല്ലാവരുടെയും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗബ്രിയുടെ കൂട്ടുകാരിയായ ജാസ്മിൻ്റെ പേര് മാത്രം ഗബ്രി അവിടെ പറഞ്ഞില്ല. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അതൊരു സംശയത്തിൻ്റെ ഒരു ഇത് ഉളവാക്കിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ മൊബൈൽ കിട്ടിയിട്ടുണ്ടാവും, മൊബൈൽ നോക്കിയ സമയത്തായിരിക്കും കാര്യങ്ങൾ അറിഞ്ഞത്, അതുകൊണ്ടായിരിക്കും ജാസ്മിൻ്റെ പേര് മെൻഷൻ ചെയ്യാത്തത്. അവിടെ കിടന്ന് ജാസ്മിനും പറയുന്നുണ്ട്, അയ്യോ അവനെന്താ എൻ്റെ പേര് പറയാത്തെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലമുറയിടുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു തീരുമാനമായിട്ടാണ് നമ്മുടെ ഗബ്രി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് asianet ചാനൽ തന്നെ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിലാണ് തന്നെയാണ് പറയുന്നത് ഗബ്രി, അത് ഞാൻ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞാണ് ജാസ്മിനുമായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ജാസ്മിൻ്റെ പേര് അവിടെ മെൻഷൻ ചെയ്യാത്തത്. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ജയിച്ചു വരണം എന്നൊക്കെ. അതോടൊപ്പം തന്നെ ഞങ്ങളെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. ഞങ്ങളെ പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. ഞാൻ അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. ഇനി പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലെത്തത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പം ക്ലിയർ കട്ടായിട്ട്, ക്രിസ്റ്റൽ കട്ടായിട്ട് പറയുന്നുണ്ട് ഗബ്രി ഓരോ കാര്യങ്ങൾ. അപ്പം ജാസ്മിനെ അങ്ങനെ അവോയ്ഡ് ചെയ്തതല്ല, ജാസ്മിനോടുള്ള ഇഷ്ടമുണ്ട്, അത് പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കും, അവരുടെ വീട്ടിൽ പോയി സംസാരിക്കണമെങ്കിൽ അതും സംസാരിക്കുന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. പിന്നെ ടോപ് 5-ൽ ആരൊക്കെ വരുമെന്നുള്ള ചോദ്യത്തിന് ഗബ്രി പറയുന്നത് നല്ല ക്ലിയർ ആയിട്ടുള്ള ഉത്തരം തന്നെയാണ്. ഒന്നാമത് ജാസ്മിൻ വരും, പിന്നെ ജിൻഡോ വരുമെന്ന് പറയുന്നുണ്ട്, സിജോ വരുമെന്ന് പറയുന്നുണ്ട്, അപ്സർ വരുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒന്ന് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ ഋഷിക്കും ടോപ് 5-ൽ എത്താമെന്നാണ് ഗബ്രിയുടെ അവകാശവാദം. എന്തായാലും പുറത്തായതിനു ശേഷം നല്ല രീതിയിലുള്ളൊരു സംഭാഷണമായിരുന്നു ഗബ്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.